വിശുദ്ധ ത്രിത്വം പാർട്ട് അഞ്ച്. ത്രിത്വത്തിലെ ഏകത്വവും ഏകത്വത്തിലെ ത്രിത്വവും ഒരേ സമയം തന്നെ ഒന്നും മൂന്നും. ഇവിടെ വിശുദ്ധ ത്രിത്വത്തിലെ ഏകത്വം എന്ന് പറയുമ്പോൾ പിതാവിന് മാത്രമാണ് ഏകത്വം ഉള്ളത്. കാരണം എന്താ? പിതാവിൽ നിന്ന് പുത്രൻ ജനിക്കുന്നു, പിതാവിൽ നിന്ന് പരിശുദ്ധ റൂഹ പുറപ്പെടുന്നു. അതേസമയം പിതാവും പുത്രനും പരിശുദ്ധ റൂഹായും മൂന്ന് വ്യക്തിത്വങ്ങളാണ്, അതുകൂടാതെ മൂന്ന് ആളത്വങ്ങളുമാണ്, അല്ലെങ്കിൽ മൂന്ന് ദൈവിക വ്യക്തികളാണ്, മൂന്ന് ദൈവിക ആളുകളാണ്. അതാണ് മനസ്സിലാക്കേണ്ടത്. ഒരേ സമയം തന്നെ ഒന്നും മൂന്നുമായിട്ട് കാണപ്പെടുന്നു. പിതാവ് ചെയ്യുന്നതല്ല പുത്രൻ ചെയ്യുന്നതെന്ന് ചിലർ പറയുന്നുണ്ട്. അതൊക്കെ തെറ്റാ, ട്രിനിറ്റി മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. പിതാവ് ചെയ്യുന്നതല്ലാതെ പുത്രനൊന്നും ചെയ്യാൻ സാധ്യമല്ല. യോഹന്നാൻ ഒമ്പത് പതിനാലിൻ്റെ ഒമ്പത് മുതൽ വായിക്കുമ്പോൾ അവിടെ വ്യക്തമായിട്ട് അറിയ പറയുന്നുണ്ട്, പിതാവ് എന്നിലും ഞാൻ പിതാവിൽ വസിക്കുന്നു, പിതാവ് എന്നിൽ വസിച്ചുകൊണ്ട് അവൻ്റെ പ്രവൃത്തി ചെയ്യുന്നു. ഇപ്പം കുരിശ് തൂക്കിയത് പിതാവല്ല, അത് സമ്മതിക്കുന്നു. പക്ഷേ പിതാവിൻ്റെ അനുവാദത്തോടും പരിശുദ്ധ റൂഹായുടെ സമ്മതത്തോടും കൂടിയാണ് കർത്താവ് ഈ ബലി നൽകാൻ തയ്യാറായത്. മനുഷ്യനെ സൃഷ്ടിക്കാമെന്ന് പറഞ്ഞപ്പോൾ മാലാഖമാരെ സൃഷ്ടിച്ചപ്പോൾ അവർ പാപം ചെയ്തു, പിന്നെയാണോ ഈ മനുഷ്യൻ പാപം ചെയ്യാതിരിക്കുന്നത്? അപ്പോൾ പുത്രൻ തമ്പുരാൻ പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ അതിന് പരിഹാരമായിട്ട് ബലിയായി തീർന്നുകൊള്ളാമെന്ന് പുത്രൻ പറഞ്ഞപ്പോൾ പിതാവ് അതിന് അനുവാദം കൊടുത്തു, പരിശുദ്ധ റൂഹ അതിന് സമ്മതവും കൊടുത്തു. അങ്ങനെയാണ് അവിടെ ക്രൂശിൽ പുത്രൻ മാത്രം പ്രവർത്തിക്കുന്നത്, പുത്രൻ ക്രൂശിൽ തൂങ്ങുന്നത്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, പുത്രൻ വേദന അനുഭവിച്ചപ്പോൾ അതിനേക്കാൾ കൂടുതൽ വേദന പിതാവ് അനു അനുഭവിച്ചിട്ടുണ്ട്. രോഗിയായ ഒരു കുട്ടിയെ, ഒരു ശിശുവിനെ അമ്മ ആശുപത്രി കൊണ്ടു ചെല്ലുമ്പോൾ ഡോക്ടർ അതിനെ കുത്തിവെക്കും, കൊച്ചു കരയും. അതിനേക്കാൾ കൂടുതൽ വേദന അവൾക്ക് അമ്മയ്ക്കുണ്ട് ഇല്ലേ എന്ന് പറഞ്ഞതുപോലെ പുത്രൻ വേദന അനുഭവിച്ചപ്പോൾ അതിനേക്കാൾ കൂടുതൽ വേദന പുത്രൻ അനുഭവിക്കുന്നു, പിതാവ് അനുഭവിക്കുന്നുണ്ട് എന്ന് നാം മനസ്സിലാക്കണം. അപ്പോൾ തൃത്വത്തിൽ ഏകത്വം, ഏകത്വത്തിൽ തൃത്വവും. ഏകത്വം അവിടെ പിതാവിന് മാത്രമേ ഉള്ളൂ. തൃത്വം എന്ന് പറയുന്നത് മൂന്നാളുകൾ, മൂന്ന് ദൈവിക ആളുകൾ, മൂന്ന് ദൈവിക വ്യക്തിത്വങ്ങളും എന്ന് നാം മനസ്സിലാക്കുക. രണ്ടാമത്, പിതാവ് ചെയ്യുന്നതല്ലാതെ പുത്രനൊന്നും ചെയ്യാൻ സാധ്യമല്ല. അത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. പിതാവ് മനുഷ്യാവതാരം എടു I mean പുത്രൻ മനുഷ്യാവതാരം എടുത്തപ്പോൾ തന്നെ പുത്രൻ്റെ സാന്നിധ്യം പിതാവിനോട് കൂടെ സ്വർഗത്തിലുണ്ട്. ട്രിനിറ്റി മനസ്സിലാക്കാത്തതുകൊണ്ടാണ് പിതാവ് ചെയ്യുന്നതല്ല പുത്രൻ ചെയ്യുന്നതെന്ന് പറയുന്നത്.